സ്ത്രീ സുരക്ഷാ സംവിധാനം വളച്ചൊടിച്ച് വ്യാജ പീഡനക്കേസ് കൊടുക്കുന്ന വനിതകൾ സൂക്ഷിക്കുക. വ്യാജ പീഡന പരാതിയിൽ മുംബൈയിലെ യുവതിക്ക് ഹൈക്കോടതി വിധിച്ചത് 25 ലക്ഷം രൂപ പിഴ. സംവിധായകൻ വൈശാഖ് രാജന്റേത് ഉൾപ്പെടെയുള്ള കേസുകളിൽ ഈ വിധി നിർണായകമാകും. സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന രാജ്യമാണ് ഇന്ത്യ. പീഡിപ്പിക്കപ്പെട്ടു എന്ന കാര്യം പുറത്തു പറയാൻ സ്ത്രീകൾ മടിക്കുന്നത് കാരണം പലരും ശിക്ഷിക്കപ്പെടുന്നില്ല. എന്നാൽ പീഡന പരാതികൾ ഉയരുന്നതിനൊപ്പം തന്നെ പലപ്പോഴും പുരുഷന്മാരെ കുടുക്കാൻ വ്യാജ പീഡന പരാതികൾ നൽകുന്ന സംഭവങ്ങളും കുറവല്ല. ഇത്തരത്തിൽ സ്ത്രീ സുരക്ഷാ സംവിധാനത്തെ വളച്ചൊടിക്കാൻ ശ്രമിച്ച മുംബൈ യുവതിക്ക് 25 ലക്ഷം രൂപ പിഴ വിധിച്ചിരിക്കുകയാണ് മുംബൈ ഹൈക്കോടതി. ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധമായ സംഭവങ്ങൾ പെരുകി വരുന്നുണ്ടെന്നും തെറ്റായ രീതിയിൽ നിയമങ്ങളെ വളച്ചൊടിച്ച് ഉപയോഗിക്കുന്നതും അംഗീകരിക്കാനാവില്ല എന്ന നിലപാടാണ് ജസ്റ്റിസ് കാത്താവാല എടുത്തത്. ഇതൊരു സാമൂഹിക വിപത്താണെന്നും കൃത്യമായി തന്നെ തടയേണ്ടതുണ്ടെന്നും ജസ്റ്റിസ് കൂട്ടിച്ചേർത്തു. ഒരു കോപ്പിറൈറ്റ് കേസിൽ കോടതി നിയമിച്ച റിസീവർക്കും സപാത് എന്ന കമ്പനി പ്രതിനിധിക്കും എതിരെയാണ് യുവതി വ്യാജ പരാതി നൽകി ഭീഷണിപ്പെടുത്തിയത്. കുറ്റം സമ്മതിച്ച നേഹ പീഡനം എന്ന വാക്ക് ഭയത്തിൽ നിന്നും ഉപയോഗിച്ചതാണെന്നും മാപ്പാക്കണമെന്നും വാദിച്ചെങ്കിലും കോടതി അംഗീകരിച്ചില്ല. ഇവർ ചെറുപ്പമാണെന്നും രണ്ട് കുട്ടികളുടെ അമ്മയാണെന്നും അവരുടെ അഭിഭാഷകൻ വാദിച്ചെങ്കിലും ആ വാദവും കോടതി ചെവിക്കൊണ്ടില്ല. ഇത്തരം തെറ്റായ പ്രവണതകൾ ശിക്ഷിക്കപ്പെടാതിരുന്നാൽ അത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുക എന്നും വിധി പുറപ്പെടുവിച്ച ശേഷം കോടതി പറഞ്ഞു.